ഇന്ന് ദീപക് അവളെ പറ്റി പറഞ്ഞത് എങ്ങനെ വിശ്വസിക്കും, അവിശ്വസിക്കും? അവന്റെ നെഞ്ചിൽ വല്ലാത്ത ഭാരം തോന്നി. അമ്മ അവളെ ഇനി സംശയിക്കരുത്. എന്നോടെല്ലാം അവൾ പറഞ്ഞു. അവളുടെ വാക്കിൽ എനിക്ക് വിശ്വാസം. അതാണ് സത്യം. അവൾക്കെന്നെ ചതിക്കാനാവില്ല. ഞാൻ തെറ്റ് ചെയ്തപ്പോൾ അമ്മ മരുമോളെ കൂടെ നിർത്തി. അതെല്ലാം ഇത്ര പെട്ടെന്ന് മറക്കാൻ എങ്ങനെ കഴിഞ്ഞു? അവൾ എന്റെ ഭാര്യയാണ്. അവളോട് ആരും മോശമായി പെരുമാറുന്നത് എനിക്ക് പിടിക്കില്ല. അന്ന് ആ രാത്രി വരെ അമ്മ അവളോട് ദീപകിനോട് മിണ്ടാൻ പോയില്ല. കഴിക്കാൻ ഇരുന്നപ്പോഴും അമ്മയുടെ ദേഷ്യം ജിത്തുവിന് അരോചകമുണ്ടാക്കി. ഇതുവരെ ഇങ്ങനൊരവസ്ഥ ഇവിടെയുണ്ടായിട്ടില്ല. താൻ തോന്നിയത് പോലെ നടന്നപ്പോൾ പോലും അമ്മ ഇത്ര തകർന്നു നടക്കുന്നത് കണ്ടിട്ടില്ല. അമ്മ റൂമിൽ കിടക്കുമ്പോൾ ജിത്തു അങ്ങോട്ട് ചെന്നു. അമ്മയുടെ അടുത്തായിരുന്നു കൊണ്ട് അമ്മയോട് പറഞ്ഞു തുടങ്ങി. പറയുന്നതിന് മുന്നേ തന്നെ അവന്റെ ഇരു കണ്ണുകളും നിറഞ്ഞു തൂവി. ഞാനായിട്ട് ഒന്നുമില്ല. മകന്റെ വാക്കിൽ അമ്മ പതറിപ്പോയി. താൻ മനസ്സിലാക്കിയത് തെറ്റായി പോയോ? അതെ തന്റെ മോളെ താൻ ഒരുപാട് വേദനിപ്പിച്ചോ? പറയാൻ പാടില്ലാത്തത് പലതും പറഞ്ഞു. മകനെ നന്നാക്കാൻ പെണ്ണ് കെട്ടിച്ചവളാണ് താൻ. അതിലൊന്നും ഒരു പരാതിയും കാണിക്കാതെ തന്റെ മകനെ തന്റെ കയ്യിൽ പഴയ തന്റെ പ്രിയപ്പെട്ട മകനാക്കി തന്ന തന്റെ പ്രിയപ്പെട്ട മോളെ എന്തൊക്കെ പറഞ്ഞു. ദീപകിനോട് ഒന്നും ചോദിക്കാൻ നിൽക്കരുത്. അവരെ രണ്ടുപേരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ അമ്മയുടെ കൈ പിടിച്ചിട്ട് യാചന രൂപത്തിൽ പറഞ്ഞു. അവന്റെ നെഞ്ചിൽ ആ സമയം വേദന നിറഞ്ഞു. അമ്മ കൂടി അവരോട് മോശമായി പെരുമാറിയാൽ തകരും. നിന്റെ മനസ്സിൽ അങ്ങനെയാണെങ്കിൽ ഞാനും ആരോടുമൊന്നും ചോദിക്കാനും പോവുന്നില്ല. അമ്മ ചിരിക്കാൻ ശ്രമിച്ചു. സത്യത്തിൽ മകന്റെ വാക്കുകൾ അമ്മയിൽ കുളിർമഴ പെയ്യിച്ചു. മൂടിക്കെട്ടിയ മനസ്സ് മാറിപ്പോയിരിക്കുന്നു. മകൻ അറിഞ്ഞാൽ മതി സത്യങ്ങൾ. അമ്മ അമ്മയുടെ റൂമിൽ നിന്നും നേരെ തന്റെ മുകളിലേക്ക് പോയി. ഡോർ തുറന്നു ഉള്ളിൽ കയറി. ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ആത്മജയെ കണ്ടപ്പോൾ അവന്റെ നെഞ്ചിൽ വേദന തോന്നി. അവളെ കുറച്ചു നേരം നോക്കി നിന്ന ശേഷം ഷർട്ട് മാറി പുറത്തേക്ക് പോവാൻ റെഡിയായി. അവൻ റെഡിയായി അവളുടെ അടുത്ത് പോയി ഇരുന്നു. കണ്ണീർച്ചാൽ തെളിഞ്ഞു കാണാം. കുറച്ച് വിഷമം നല്ലതാണ്. എന്നോട് കള്ളത്തരം കാട്ടിയല്ലേ. എന്റെ പിണക്കം മാറുമ്പോ ഈ കണ്ണീരൊക്കെ ഞാൻ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു തരാട്ടോ. അതുവരെ ഇങ്ങനെ പോട്ടെ. അവൻ മനസ്സിൽ പറഞ്ഞിട്ട് എണീറ്റു. അവന്റെ കയ്യിൽ അവളുടെ കൈ മുറുകി. അവനൊന്ന് പതറിയെങ്കിലും മുഖത്ത് ദേഷ്യം വരുത്തി അവളെ നോക്കി. ഏട്ടാ എന്നോട് ഷേ.
അവന്റെ കൈ അവളുടെ വായ പൊത്തി പിടിച്ചു. നോ, എനിക്ക് നിന്നോട് ഇപ്പോ സംസാരിക്കാൻ താല്പര്യമില്ല. അതിന്റെ കാരണം നിനക്കറിയാലോ. അവൻ ദേഷ്യത്തിൽ പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. അവൻ ദീപകിന്റെ റൂം തുറന്ന് അവനോട് കൂടെ വരാൻ പറഞ്ഞു. എങ്ങോട്ട്? ജിത്തു വാതിൽക്കൽ നിന്നുകൊണ്ട് പറയുന്നത് കേട്ടപ്പോൾ ദീപക് അതിശയത്തോടെ ചോദിച്ചു. നിന്നെ കൊല്ലാൻ. വാടാ. ജിത്തു അരിശത്തോടെ പറഞ്ഞു. അവന്റെ മുഖത്തെ ഭാവം കണ്ട് ദീപക് ഒന്ന് പതറി. പിന്നെ അവന്റെ ഒപ്പം പോവാൻ തീരുമാനിച്ചു. ആ കൂട്ടുകാരി ഇതാണോ? ജിത്തു ഫോണിൽ ഒരു ഫോട്ടോ ദീപകിന് നേരെ കാട്ടിക്കൊണ്ട് ചോദിച്ചു. ആണെന്ന് തോന്നുന്നു. ഏറെക്കുറെ ഇങ്ങനെ ഇരിക്കുന്ന്. ദീപക് സംശയത്തോടെ പറഞ്ഞു. എനിക്കിത് എവിടേന്ന് കിട്ടിയതെന്ന് അറിയോ? ജിത്തു ചോദിച്ചു. അറിയില്ല. ദീപക് അവന്റെ മുഖത്തേക്ക് അത്ഭുതത്തോടെ ചോദിച്ചു. ആത്മജ അവളുടെ അമ്മാവന്റെ ഫോണിലാണ് ആ പെണ്ണിനോട് ചാറ്റ് ചെയ്തത്. ആ ചെക്കൻ പോയെങ്കിലും നമ്പർ ആ ഫോണിൽ കിടപ്പുണ്ടായിരുന്നു. എന്റെ ഒരു ഫ്രണ്ടിന്റെ സഹായത്താൽ അവരുടെ ഇപ്പോഴത്തെ അഡ്രസ്സ് ഞാൻ കണ്ടെത്തി. അങ്ങോട്ടാണ് ഇപ്പോ നമ്മൾ പോവുന്നത്. ജിത്തു വിശദീകരിച്ചു. എന്തിന്? ദീപകിന്റെ നെറ്റി ചുളിഞ്ഞു. നിനക്ക് ആവശ്യമുണ്ടാവില്ല. എനിക്കറിയാതെ പറ്റില്ലല്ലോ സത്യങ്ങൾ. നീ പറഞ്ഞ ആക്ഷേപം എന്റെ പ്രാണനെ പറ്റിയാണ്. ഇത് കഴിച്ചിട്ട് വേണം ആ പ്രാണനെ ഒന്ന് വിരട്ടാൻ. എന്നോട് പറയാതെ എന്തൊക്കെ ഉണ്ടെന്ന് അറിയണല്ലോ. ജിത്തു ചിരിയോടെയും ഗൗരവത്തിലും പറഞ്ഞു നിർത്തി. പിന്നെ ദീപക് ഒന്നും പറയാൻ പോയില്ല. അവന്റെ മനസ്സ് പലവഴി സഞ്ചരിച്ചു. അവരുടെ കാർ ഒരു ഹോസ്റ്റലിന്റെ ഗേറ്റ് കടന്ന് മുന്നോട്ട് പോയി. കാർ പോർച്ചിൽ എത്തി ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് വിളിച്ചു. ഞാനെത്തി. അവൻ കോൾ കണക്ട് ആയപ്പോൾ പറഞ്ഞു. അവിടെന്ന് ഓക്കേ കേട്ടപ്പോൾ ഫോൺ കട്ട് ചെയ്തു. എന്താടാ ഇവിടെ? ദീപക് പുറത്തു നോക്കി ചോദിച്ചു. ഇപ്പോ രണ്ടുപേർ വരും. ജിത്തു ചിരിയോടെ പറഞ്ഞിട്ട് വിരൽ പുറത്തേക്ക് ചൂണ്ടി. അവിടെ രണ്ടുപേർ നടന്നു വരുന്നു. ഒരാളെ ദീപക് അറിയില്ല. ഒരാളെ കണ്ടപ്പോൾ അവന് മനസ്സിലായി. ആത്മജയുടെ കൂട്ടുകാരി. രണ്ടുപേരും കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് അകത്തു കേറി. രണ്ടുപേരുടെയും മുഖത്ത് ചിരിയാണ്. ഇതാണോ നീ പറഞ്ഞ സാർ? കൂട്ടുകാരി കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരിയോട് ജിത്തുവിനെ നോക്കി ചോദിച്ചു. ജിത്തുവേട്ടാ, ആ പെണ്ണ് വിളിച്ചു. അപ്പോ ഇറങ്ങിക്കോ, ഞാൻ വിളിക്കുമ്പോ വന്നാ മതി. ആ പെണ്ണിനോട് പറഞ്ഞിട്ട് ആത്മജയുടെ കൂട്ടുകാരിയെ ദേഷ്യത്തിൽ നോക്കി. അവളുടെ മുഖത്ത് പേടി നിറയുന്നത് ജിത്തു കണ്ടു. അപ്പോളേക്കും ആ പെണ്ണ് പുറത്തേക്ക് പോയിരുന്നു. നിന്റെ പേരെന്താ? ജിത്തുവിന്റെ സൗണ്ട് ആ കാറിൽ മുഴങ്ങി. അവളുടെ കണ്ണുകൾ ഡോറിന്റെ ലോക്കിൽ എത്തി. നോക്കണ്ട, ലോക്കാണ്. ജിത്തു ഗൗരവത്തിൽ പറഞ്ഞു. എന്നെ ഒന്നും ചെയ്യരുത്. അവൾ ജോലി റെഡിയാക്കി തരാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ കാറിൽ കേറിയത്. അവൾ കൈകൂപ്പി കരച്ചിലോടെ പറഞ്ഞു. കൂട്ടുകാരി നല്ലൊരു ജോലിയും സാലറിയും വലുപ്പവും കണ്ടാണ് അവളുടെ കൂടെ കാറിൽ കയറിയത്. കൂട്ടുകാരി ചതിച്ചിരിക്കുന്നു. എങ്ങനെ സാധിക്കും അവൾക്ക് തന്നെ ചതിക്കാൻ? പറയെടി നിന്റെ പേര്. അവന് ദേഷ്യം വന്നു. അവന്റെ പ്രവൃത്തി കണ്ട് ദീപക് പേടിച്ചു. അമ്പിളി. അവൾ വിക്കോടെ പറഞ്ഞു. അമ്പിളിക്ക് ആത്മജയെ അറിയോ? നേരെ ജിത്തു കാര്യത്തിലേക്ക് കടന്നു. അറിയാം. അവളുടെ തൊണ്ട ഇടറി. ഈ ഇരിക്കുന്നവനെ അറിയോ? ജിത്തു കൂടെയിരിക്കുന്ന ദീപകിനെ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ മാത്രമാണ് അവൾ ദീപകിനെ കാണുന്നത്. ദീപേട്ടൻ. അവൾ വിളിച്ചു. അവൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. നടന്നത് പറഞ്ഞോ. നുണ വേണ്ട, സത്യം മാത്രം. ജിത്തു അമ്പിളിയുടെ കണ്ണിലേക്ക് ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല. എന്ത് കാര്യം? അവൾ പെട്ടെന്ന് ചോദിച്ചു. പൊന്നുമോളെ, നിന്നെ തേടി ഇതുവരെ വരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കാനും എനിക്കറിയാം. അതൊക്കെ താങ്ങുവോ നീ? അവന്റെ സൗണ്ട് അവളിൽ ഇതുവരെ ഉണ്ടായിരുന്ന പേടിയേക്കാൾ വർദ്ധിപ്പിച്ചു. എന്നെ ഒന്നും ചെയ്യരുത്. അറിയാത്ത പ്രവൃത്തി ചെയ്ത് പോയതാ. അവൾ വിറയലോടെ പറഞ്ഞു. ദീപകിന് ഒരു തേങ്ങയും പിടികിട്ടിയില്ല. എന്നാൽ ഒന്നും ചോദിക്കാനുള്ള ധൈര്യവും അവനില്ല. അത്രയ്ക്ക് ദേഷ്യത്തിലാണ് ജിത്തു. സാർ, എനിക്ക് ഈ ദീപേട്ടന്റെയും ആത്മജയുടെയും പ്രണയം ഇഷ്ടമല്ലായിരുന്നു. അവൾ തല താഴ്ത്തി പറഞ്ഞു. അത് ശരി. അപ്പോ അവരെ പിരിക്കാൻ പറ്റിയ സമയത്ത് അങ്ങ് നല്ല കളി കളിച്ചു അല്ലേ? കൊള്ളാം. ജിത്തു പുച്ഛത്തോടെ പറഞ്ഞു. ദീപക് ശരിക്കും ഞെട്ടിപ്പോയി. അവളെ ആണോ ഞങ്ങൾ വിശ്വസിച്ചത്? ആ നിമിഷം അമ്പിളിയെ കൊല്ലാൻ തോന്നി അവന്. ഞാൻ ആ ചാറ്റ് ഉണ്ടാക്കിയെടുത്തതാ ഇവരെ പിരിക്കാൻ. അവൾ പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞു. എടീ നായിന്റെ മോളെ. അതുവരെ മിണ്ടാതിരുന്ന ദീപക് അലറി. അവന്റെ കൈ അവളുടെ കഴുത്തിനു നേരെ നീണ്ടു. ജിത്തു അവന്റെ കയ്യിൽ പിടിച്ച് സീറ്റിക്കിരുത്തി. നിനക്ക് നാണമില്ലേ? ആ പെണ്ണിനെയും ഈ ചെക്കനെയും ചതിച്ചപ്പോ എന്ത് നേടി? ജിത്തു അവളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് ദീപേട്ടനെ ഇഷ്ടമായിരുന്നു. അവൾ പേടിയോടെ പറഞ്ഞു. ദീപകും ആത്മജയും പ്രേമിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലുണ്ടായിരുന്ന വൈകൃതം പുറത്തേക്കു വന്നു. അതാണ് തന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. ഒന്നുമില്ലാത്ത ആത്മജയ്ക്ക് പണം കൊണ്ട് അമ്മാനമാടുന്ന ദീപകിനെ കിട്ടി. അവനെ എന്തുകൊണ്ട് തനിക്ക് കിട്ടിക്കൂടാ? ആ ചിന്ത തന്നെ കീഴടക്കി. അപ്പോളാണ് ആത്മജ നാട്ടിലേക്ക് പോവുന്നത്. അവസരം കിട്ടിയപ്പോൾ ഒരു കൂട്ടുകാരിയുടെ സഹായത്താൽ ചാറ്റ് റെഡിയാക്കി. ഇരുവരും കാണില്ല എന്ന് തനിക്കറിയായിരുന്നു. ഇന്ന് ആ തെറ്റ് തന്നെ പിടികൂടിയിരിക്കുന്നു. ഇവന് പണമുണ്ടെന്ന് കണ്ടപ്പോ നിന്റെ മനസ്സിൽ അവനോട് പ്രേമം മൊട്ടിട്ടു അല്ലേ? ഇവൻ അവളെ വിട്ട് നിന്റെ കൂടെ കൂടുമെന്ന് കരുതിയ നിന്റെ മനസ്സ്. ഇറങ്ങിപ്പോടി ചാവണ്ടെങ്കി. ജിത്തു അവളുടെ നേരെ അറപ്പോടെ ചോദിച്ചു. ദീപേട്ടാ ഞാൻ. അവളുടെ തൊണ്ട ഇടറിപ്പോയി.
ഇവൻ പറഞ്ഞത് പോലെ നീ പോ, ഇല്ലെങ്കി നിന്നെ ഞാൻ കൊല്ലും. ദീപക് അവളെ നോക്കാതെ പറഞ്ഞിട്ട് സീറ്റിലേക്ക് ചാഞ്ഞു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അവൾ കാറിൽ നിന്നും ഇറങ്ങി പൊട്ടിക്കരഞ്ഞു കൊണ്ട് ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് ഓടി. ഇവൾ പോയപ്പോൾ മറ്റേ കൂട്ടുകാരി ജിത്തുവിന്റെ ഡോറിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. Thanks മോളെ. അവളെ കണ്ടപ്പോൾ ജിത്തു സന്തോഷത്തോടെ പറഞ്ഞു. എല്ലാം ഓക്കെ ആയോ? അവൾ ചിരിയോടെ ചോദിച്ചു. യെസ്. നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ചേച്ചിയോട് അന്വേഷണം പറയണം ആ പെണ്ണ് പറഞ്ഞു. പറയാം, പോട്ടെ. അവൻ പറഞ്ഞിട്ട് കാർ പുറകിലേക്ക് എടുത്തു. പിന്നെ കാർ തിരിച്ചു വീട്ടിലേക്ക് യാത്രയായി. ദീപു, നിന്റെ മനസ്സിൽ ഇനി അവളെ പറ്റി ഒരു മോശവും ഉണ്ടാവരുത്. എനിക്കറിയാം എന്റെ പെണ്ണിനെ. നിനക്ക് സത്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്ത് ഞാൻ. ഒരു കാര്യം നീ ഓർത്തോ, ഇതാണ് ലോകം. ആർക്കും ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. നീ അവള് പറയുന്നത് കേട്ട് ആത്മജയെ കാണാതിരുന്നതാണ് തെറ്റ്. പോട്ടെ, അതൊക്കെ കഴിഞ്ഞു. ഇപ്പോ ആത്മജ എന്റെ പ്രാണനാണ്. നിന്റെ ഏട്ടത്തി. ജിത്തു കൂടുതലൊന്നും പറയാൻ ആഗ്രഹിച്ചില്ല. നേരാണ്, ആരോ ഒരുത്തി പറയുന്നത് കേട്ടപ്പോൾ ആത്മജയെ വെറുത്തതും അവളെ കാണാൻ ശ്രമിക്കാതിരുന്നതും വലിയ തെറ്റായി പോയി. അതുകൊണ്ട് തന്റെ ആത്മജയെ നഷ്ടമായി. ദീപകിന്റെ നെഞ്ച് പൊട്ടുന്ന വേദനയോടെ സീറ്റിലേക്ക് ചാഞ്ഞു കൊണ്ട് കണ്ണുകൾ അടച്ചു. രാത്രിയോടെ അവർ വീട്ടിലെത്തി. അവർ ചെല്ലുമ്പോൾ അമ്മയും മോളും അവരെ കാത്തു ഹാളിൽ ഇരിക്കുകയായിരുന്നു. അമ്മ ആത്മജയോട് പിന്നെ സ്നേഹക്കുറവ് കാണിച്ചില്ല. അവന് അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. ഞങ്ങൾ പുറത്തു നിന്നും കഴിച്ചു, നിങ്ങൾ കഴിച്ചോ? ജിത്തു പറഞ്ഞിട്ട് ദീപകുമായി മുകളിലേക്ക് പിക്കാൻ ഒരുങ്ങി. ഞാൻ കഴിച്ചു, മോള് നീ വന്നിട്ട് കഴിക്കാമെന്നും പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. അവനോട് അമ്മ പറഞ്ഞു. എന്നാ നീ കഴിച്ചിട്ട് വാ, നല്ല ക്ഷീണം. അവൻ അവളോട് പറഞ്ഞിട്ട് മുകളിലേക്ക് പോയി. എനിക്ക് വിശക്കുന്നില്ല. അവന്റെ പോക്ക് കണ്ട് അവൾ സഹിച്ചില്ല. അവളുടെ നെഞ്ചിൽ വല്ലാത്തൊരു പിടപ്പ് തോന്നി. ജിത്തുവേട്ടൻ തന്നെ പൂർണ്ണമായും വെറുത്തിരിക്കുന്നു അവൾ സ്വയം പറഞ്ഞു. അത്താഴം കഴിക്കാതെ ഞാൻ സമ്മതിക്കില്ല, വാ ഞാൻ കൂടെയിരിക്കാം. അമ്മ ആത്മജയോട് വാത്സല്യത്തോടെ പറഞ്ഞു. അമ്മ കൂടെയിരുന്ന് അവളെ കഴിപ്പിച്ചു. അമ്മ കിടക്കുന്ന റൂമിലേക്ക് പോയപ്പോൾ അവൾ മുകളിലേക്ക് നടന്നു. അവളുടെ കാലുകൾ ഇടറിപ്പോയിക്കൊണ്ടിരുന്നു. അവൾ റൂമിൽ ഡോർ തുറന്ന് അകത്ത് കേറി. അവനെ നോക്കി. ബെഡിൽ കണ്ണുകൾ പൂട്ടി കിടക്കുന്ന ജിത്തു. ഉറങ്ങിയിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. ഡോർ ലോക്ക് ചെയ്ത് അവന്റെ അടുത്തായി പോയിരുന്നു. ഏട്ടാ, എന്നോട് ദേഷ്യാണോ? അവൾ അവന്റെ കാലിൽ പിടിച്ചു കൊണ്ട് ചോദിച്ചു. അതെ, നീ എന്നോട് ഇപ്പം മിണ്ടണ്ട. അവളുടെ കൈ തട്ടി മാറ്റി അവൻ ചാടിയെണീറ്റ് കൊണ്ട് പറഞ്ഞു. അവന്റെ മുഖത്തെ ദേഷ്യം അവളെ തളർത്തി. എനിക്ക് മിണ്ടണം. അവൾ കരച്ചിലടക്കി അവന്റെ അടുത്ത് പോയി നിന്നു പറഞ്ഞു. എനിക്ക് കേക്കണ്ട. അവൻ പെട്ടെന്ന് പറഞ്ഞു. അവളെ നോക്കാതെ മുഖം തിരിഞ്ഞു നിന്നു. ഏട്ടാ പ്ലീസ്, ഞാൻ എന്നോട് ക്ഷമിക്ക്. എന്റെ ഭാഗത്ത് നിന്നും തെറ്റ് സംഭവിച്ചു പോയി. അവൾ അവന്റെ കാലിൽ വീണു കൊണ്ട് പറഞ്ഞു. ആണോ? അതെന്താ നീ ഇതുവരെ എന്നോട് പറയാതിരുന്നത്? പറയെടി. അവൻ ഞെട്ടിപ്പോയി.
അവൻ അവളെ പിടിച്ച് എണീപ്പിച്ചതിനു ശേഷം കളിയാക്കും മട്ടിൽ ചോദിച്ചു. എനിക്ക് അത് പറയാൻ പേടിയായിരുന്നു. അവൾ പേടിയോടെ പറഞ്ഞു. ഛീ പോലെ മോളെ. നിന്നെ എനിക്ക് കൊല്ലാൻ തോന്നി. അവളുടെ പേടി. അവന് ആ നിമിഷം നല്ല ദേഷ്യം വന്നു. അവളെ അടിക്കാൻ കൈ ഓങ്ങി കയ്പിൽ ചോദിച്ചു. ഏട്ടാ എന്നെ ഇങ്ങനെയൊന്നും വിളിക്കല്ലേ. എന്നെ വേണെങ്കി കൊന്നോ, ഞാനും കുഞ്ഞും മരിച്ചോളാം. അവൾ അവന്റെ നേരെ യാചന രൂപത്തിൽ പറഞ്ഞു. അവന്റെ വായിൽ നിന്നും വന്ന തെറി അവളെ വേദനിപ്പിച്ചു. കുഞ്ഞോ? ആരുടെ കുഞ്ഞ്? അവൻ കൈ താഴേക്കിട്ടു കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. നമ്മുടെ. അവൾ കരഞ്ഞു കൊണ്ട് പറഞ്ഞു. ഈശ്വരാ എന്റെ പെണ്ണേ. ഞാൻ. എന്താ നീ പറയഞ്ഞേ? നീ നന്നായി കഴിച്ചോ? സോറി മോളെ, ദേഷ്യം കൊണ്ട് ചെയ്തതാ. അവൻ അവളെ ഇറുകെ പുണർന്നു കൊണ്ട് ചോദിച്ചു. പിന്നെ അവളെ കയ്യിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. അവളുടെ അടുത്ത് അവനും കിടന്നു. അവന്റെ കൈ അവളുടെ അടിവയറിൽ ഓടി നടന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. സോറി ഏട്ടാ. അവൾ അവന്റെ കണ്ണുകൾ തുടച്ചു കൊണ്ട് പറഞ്ഞു. പോട്ടെ, എന്നാലും ഹോംവർക്കിൽ ഇത്ര പെട്ടെന്ന് റിസൾട്ട് കിട്ടിയോ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് അവൻ കുറുമ്പോടെ ചോദിച്ചു. എനിക്കറിയില്ല. അവൾ നാണത്തോടെ പറഞ്ഞു. എനിക്കും. അവൻ അവളുടെ ചുരിദാറിന്റെ ടോപ്പ് പൊക്കി വയറിൽ ചുണ്ടുകൾ ചേർത്ത് കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അയ്യടാ എന്നെ പറ്റിച്ചതല്ലേ? അവൾ അവന്റെ തല മുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഞാനോ? ഞാനങ്ങനെ ചെയ്യോ? അവൻ ഉറക്കെ ചിരിച്ചു കൊണ്ട് ചോദിച്ചു. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. അത് പറഞ്ഞു തരാൻ പറ്റില്ല, കാണിച്ചു തരാം. അവൻ അവളുടെ വയറിൽ നിന്നും മുഖം മാറ്റി അവളോട് പറഞ്ഞു. അവന്റെ കണ്ണിലെ പ്രണയം അവളെ തളർത്തി. എപ്പോയാ? വേണ്ട, എനിക്ക് പേടിയാണ്. അവൾ അവന്റെ പ്രവൃത്തിയെ തടയാൻ ശ്രമിച്ചു. നിന്റെയൊരു പേടി. അവൻ അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കി കൊണ്ട് പറഞ്ഞു. അവൾ അവന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോൾ അവന് അവളോട് ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അതൊക്കെ വിട്ടേരെ, ഇപ്പൊ നമുക്ക് സന്തോഷിക്കാം. ദൈവം ഒരു കുഞ്ഞിനെ തന്നു. അവളുടെ നെറ്റി ഉമ്മ വെച്ച് കൊണ്ട് അവൻ പറഞ്ഞു. ഏട്ടാ, I love you. അവൾ കരഞ്ഞു കൊണ്ട് പറഞ്ഞു. തന്റെ ചെക്കൻ തന്നെ പൂർണ്ണമായും മനസ്സിലാക്കിയിരിക്കുന്നു. I love you to മോളെ. അവന്റെ കൈ അവളുടെ വയറിൽ പിടിച്ചു. അവന്റെ കണ്ണുകൾ അടഞ്ഞു. അവളുടെ കണ്ണുകളും അടഞ്ഞു പോയി. നാളെ വരാൻ ഇരിക്കുന്ന സന്തോഷങ്ങൾ അവർക്ക് ആസ്വദിക്കാൻ കഴിയട്ടെ, അല്ലേ പാവങ്ങൾ.